എല്ലാവർക്കും വീണ്ടും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതമുണ്ട്. ഇവിടെ നമ്മൾ പറയുന്ന ഒരു വല്ലാത്ത പഹയൻ, അതാണ് നമ്മുടെ അരിക്കൊമ്പൻ ഡൊണാൾഡ് ട്രംപ്. മറ്റത് വല്ലാത്തൊരു പയ്യൻസ്, നമ്മുടെ ട്രൂഡോ പയ്യൻ. പിന്നെയുള്ളതൊരു യഥാർത്ഥമായ വല്ലാത്തൊരു പുലി. എന്ത് സംഭവം എന്നറിയാം? ഈ ഒന്റാറിയോ പ്രീമിയറായിരിക്കുന്ന ഡഗ് ഫോർഡ് ആൾ നല്ലൊരു കട്ടിക്കാരനാണ്, ട്രൂഡോൻ്റെ പോലെ ഒന്നുമല്ല. ഒന്ന് നമ്മുടെ പാർട്ടിയുടെ പ്രീമിയറാണ്, അത് വേറെ കാര്യം. പുള്ളി വെല്ലുവിളിക്കാൻ മിടുക്കനാ, ട്രംപിനെ ആയാലും ആരെയാണെങ്കിലും. അപ്പം പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം എലക്ഷന് മുന്നേ എല്ലാ ഒന്റാറിയൻസിനും ഒരു $200 വെച്ച് കൊടുത്തു. ഞങ്ങൾക്ക് കിട്ടി. കഴിഞ്ഞ ദിവസമാണ് ചെക്ക് വന്നത്, എലക്ഷനൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ 5 പേരുള്ളൊരു കുടുംബത്തിന് എത്രയായി? 1000 10 $1000 അല്ലേ? 3 പേരുള്ളിടത്ത് 600ആയി, അതിൽ കൂടുതലുള്ളടത്ത് അത്രയായി. അപ്പോൾ അത് പുള്ളിയുടെ ഒരു എലക്ഷൻ്റെ ഒരു ട്രിക്കായിരുന്നു, നമ്മുടെ നാട്ടിൽ കിറ്റൊക്കെ കൊടുക്കുന്ന പോലെ. അത് പൊരിച്ചു. തന്നെയല്ല, പുള്ളി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് അടുത്ത ആഴ്ച മുതൽ 1.5 മില്യൺ, 1.5 മില്യൺ എന്ന് പറയുമ്പോൾ 15 ലക്ഷം അമേരിക്കൻസിന് കറണ്ട് പോകുന്ന ഒന്റാറിയോ എന്നാണ്. അപ്പം അത് നമ്മളിങ്ങനെ ഓരോ ക്രൈസിസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഓരോ വിഷയങ്ങൾ അറിയുന്നത്, എന്തൊക്കെ അങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ ഇങ്ങോട്ട് വരുന്നു എന്നുള്ളത് ഇതുവരെ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ 1.5 മില്യൺ, അതായത് 15 ലക്ഷം അമേരിക്കൻസിന് ഒന്റാറിയോന്ന് കറണ്ട് കൊടുക്കാമെന്ന് പുള്ളി പറഞ്ഞു. 25% ടാരിഫ് ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു. അതിനിടയിൽ രസമുണ്ടായെന്നറിയാം, ഇന്നലെ ജസ്റ്റിൻ പറയുകയാണേ, ഞാനും ട്രംപായിട്ട് സംസാരിച്ചിരുന്നു ഫോണിൽ കൂടെ, കളർഫുൾ ടോക്കായിരുന്നു. What you mean by colourful talk? മറ്റേ ഇതാണോ, മറ്റേ എന്താ പറയുക, മറ്റവരുടെ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ റെയിൻബോ, കളർഫുൾ ടോക്കായിരുന്നു. എന്ത് കളറാന്ന് പറയുന്നില്ല. ഈ ചെക്കന് സ്ട്രോങ് ആയിട്ട് നിന്നാൽ മതി. ഇപ്പോൾ സെലൻസ്കീനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇവൻ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളതല്ല, ചെക്കൻ അങ്ങോട്ട് വിളിച്ചിട്ടുള്ളതല്ല, അവിടുന്ന് ട്രംപാണ് ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ള. കാരണം എന്നറിയോ, എല്ലാവരും പാനിക്കായിട്ടിരിക്കുകയായിരുന്നു. ട്രക്ക് ഡ്രൈവേഴ്സും അതുപോലെ ഗ്രോസറി കടകളും എല്ലാവരും പാനിക്കാണ്, ജനം നെട്ടോട്ടോടാണ്. അപ്പോൾ അമേരിക്കയിൽ അവർ വലിയൊരു ചർച്ചകൾ നടത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫാമേഴ്സ് എല്ലാം കൂടെ പറഞ്ഞു, കാനഡയായിട്ട് ഉടക്കി ഈ അഗ്രികൾച്ചർ പ്രോഡക്റ്റിനൊക്കെ ടാരിഫ് ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കഞ്ഞി മുട്ടൊന്നും കൂടെ ഉള്ള ഒരു ന്യൂസ് അവർ കൊടുത്തു. ഉടനെ അണ്ണൻ ഇങ്ങോട്ട് വിളിച്ചു ചെക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഞാനൊരാഴ്ച കൂടെ ഒരു മാസം കൂടെ നീട്ടാണ്, ഏപ്രിൽ 2 വരെ നീട്ടാൻ പോവാ, അതുപോലെ അഗ്രികൾച്ചറിനൊന്നും ഞാൻ അടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആ സാധനം വേണം. അപ്പോൾ ഇമാതിരി കളികളാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങേരെ അവിടെ കിടന്ന് ഭീഷണിയും അതുപോലെ ഒരു മാസം നീട്ടി കൊടുക്കും, പിന്നെ ഇത് ചെയ്യും, സ്റ്റീൽ അലുമിനിയത്തിനൊക്കെ ഞാൻ കൂട്ടാം, വെജിറ്റബിളിന് അല്ലെങ്കിൽ ഗ്രോസറിക്കൊന്നും ഞാൻ കൂട്ടുന്നില്ല. കാനഡയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതേ മാർച്ചായിട്ട് പോലും മഞ്ഞാണ്.
ഇത് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ സിവിയർ വിൻ്റർ ആയിരുന്നു അല്ലേ? അപ്പം ഈ 6 മാസം അല്ലെങ്കിൽ 4 മുതൽ 6 മാസം വരെ ഇവിടെ ഒരു സാധനം വിളയില്ല. കംപ്ലീറ്റ് കാനഡ മഞ്ഞ് പുതഞ്ഞ് കിടക്കുകയാണ്, മഞ്ഞ് മൂടി കിടക്കുകയാണ്, ഒരു വെജിറ്റബിളും നടക്കില്ല. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ എല്ലാ സാധനവും, അതായത് ഫ്രൂട്ട്സും വെജിറ്റബിളും മൊത്തം വരുന്നത് എവിടെ നിന്നാണ്? കാലിഫോർണിയയിൽ നിന്നും അരിസോണയിൽ നിന്നുമാണ്. ഇനി അതുകൂടാതെ മെക്സിക്കോ എന്ന് വന്നിട്ട് മെക്സിക്കോ വഴി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കാനഡയിലെ 4 മില്യൺ ജനങ്ങളെ, 40 മില്യൺ ജനങ്ങളെ തീറ്റിപ്പോറ്റാനുള്ള വെജിറ്റബിളും ഫ്രൂട്ട്സും വരുന്ന അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ഇതിനൊക്കെ ടാരിഫ് ഏർപ്പെടുത്തിയാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ, അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം ഇവിടെ ഈ 6 മാസം കഴിഞ്ഞ് ബാക്കി ഉണ്ടാവുന്ന സാധനം ഉണ്ടല്ലോ, ഗോതമ്പ്, ചോളം എന്ന് വേണ്ട നിലക്കടല, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കൂടി ഉണ്ടാകുന്നുണ്ട്. അത് ഹെക്ടർ കണക്കിന് ഭൂമിയിലുണ്ടാവണം. സസ്കാൻഷ്വർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ നെല്ലറാന്ന് വേണമെങ്കിൽ പറയാം. ലോകം മുഴുവൻ തീറ്റിപ്പോറ്റാനുള്ള ഫുഡ് അവിടെ ഉണ്ടാക്കാം. അപ്പോൾ അതെല്ലാം ടണ്ണ് കണക്കിന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, വിൻ വിൻ എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഈ കാനഡയും അമേരിക്കയും തമ്മിലുള്ള ഈ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഒരു ഭീഷണി മുഴക്കാണ്, നിങ്ങളുടെ എല്ലാ സാധനങ്ങൾക്കും ഞാൻ 25% ടാരിഫ് ഏർപ്പെടുന്നു പറയുമ്പോൾ ഇവർ പറയാണ് ഓക്കെ, അവിടെ നിന്ന് വരുന്ന എല്ലാത്തിനും ഞങ്ങൾ 25% ടാരിഫ് ഏർപ്പെടുത്തും. അപ്പോൾ ട്രംപ് ഇങ്ങനെ നോക്കുകയാണ്, ട്രയലെല്ലാം നോക്കുകയാണ്, ഏതൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ബാധിക്കുക, എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളൊരു കളിയാണ് പുള്ളി നടത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് കഷ്ടപ്പെടുന്ന ആരാന്നറിയോ? ഈ ബിസിനസ്സുകാർക്ക് ഒരു അൺസർട്ടാനിറ്റിയാണ്. അതായത് എന്തായിരിക്കും, എന്ത് ചെയ്യണം. അതുകൊണ്ട് എന്താണ്, പല കമ്പനികളും പല ബിസിനസ് സ്ഥാപനങ്ങളും എല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനകത്തൊരു തീരുമാനമാവട്ടെ. സാധാരണ ഒരു കരാറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-ഓ 3-ഓ കൊല്ലം അല്ലെങ്കിൽ 4 കൊല്ലത്തിനൊക്കെയാണ്, അല്ലെങ്കിൽ 5 കൊല്ലത്തിനൊക്കെയാണ് വലിയ വലിയ കരാറുകൾ, ഇൻ്റർനാഷണൽ കരാറുകളൊക്കെ. ഇതിപ്പോൾ ഇവിടെ മാസം മാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തേക്ക് പറഞ്ഞു, അത് കഴിഞ്ഞ് അടുത്ത് മാറ്റി. അപ്പോൾ ഇതിനിപ്പോൾ ഇനി ഇൻ കേസ് ടാരിഫ് ഏർപ്പെടുത്തിയിട്ട് തന്നെ അവർക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുവാണെങ്കിൽ ചിലപ്പോൾ പുള്ളിക്കാരൻ അത് എടുത്ത് മാറ്റിയെന്ന് വരും. പുള്ളി പറയുന്നതാണ് നിയമം. അപ്പോൾ ഇങ്ങനൊരു വല്ലാത്ത പഹയനാണ് എൻ്റെ ചങ്ങാതി ഈ ട്രംപ്. ഈ ട്രംപ് മൂലം ലോകമെമ്പാടും വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ഞാൻ മറ്റേ ആഫ്രിക്കയിലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ US aid നിർത്തിവെച്ചല്ലോ, അത് നിർത്തിവെച്ചതിലൂടെ ഒരുപാട് പേരുടെ പണി പോയിരിക്കുകയാണ്, പട്ടിണിയുടെ പടുകുഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമേരിക്ക വല്ലാത്തൊരു പ്രതിസന്ധിയിലാണെന്നാണ് കേൾക്കുന്നത്. അത് നമ്മൾ ആരും അറിയാത്തൊരു കാര്യമാണ്. ഈ അമേരിക്കൻ അച്ചായന്മാർ ഇത് കേൾക്കുമ്പോൾ നമ്മളെ തെറി വിളിക്കും. അതായത് അമേരിക്കയുടെ എക്കണോമി ഈ പറഞ്ഞ പോലെ ഒരുപാട് വാരിക്കോരി കൊടുത്തിട്ട് മറ്റ് രാജ്യങ്ങൾ, അതായത് ലോക പോലീസ് ചമയാൻ വേണ്ടിയിട്ട് വാരിക്കോരി കൊടുത്ത് കൊടുത്ത് അമേരിക്കൻ എക്കണോമി തകർന്നിരിക്കുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം നിർത്തലാക്കുന്നത്. ഒരു കമ്പനിയിൽ നമുക്ക് കമ്പനി നടത്തി ലാഭമില്ലെങ്കിൽ നമ്മൾ എവിടെയാണ് പണം ചോരുന്നത് നോക്കും അല്ലേ? അപ്പോൾ നാറ്റോയ്ക്ക് കൊടുക്കുന്നു, പിന്നെ യുക്രൈന് കൊടുക്കുന്നു, ഇസ്രായേലിന് കൊടുക്കുന്നു, അതുപോലെ USAID എന്നും പറഞ്ഞുകൊണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലോട്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ട്രംപിൻ്റെ ഈ നയത്തിൻ്റെ പുറകിലുള്ളൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ എക്കണോമി ചോർന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിർത്തലാക്കിയാൽ മാത്രമേ അവിടെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഒരു പിന്നാമ്പുറ രഹസ്യം കൂടിയാണ്, അത് പലരും പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ എങ്ങനെയൊക്കെ ചോർച്ച തടയാം, എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ള ഒരു ഇതും തന്നെയുമല്ല, പുള്ളിക്കാരൻ്റെ ആ ഒരു വാശി, പിടിവാശി, ഞാൻ America make America great again. അപ്പോൾ ആ പുള്ളി എന്തൊക്കെയാണോ എലക്ഷൻ പ്രൊപ്പഗൻഡിൽ പറഞ്ഞത് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ പുള്ളി പറഞ്ഞത്, പുള്ളി ജയിച്ചല്ലോ, പുള്ളി $200 കൊടുത്തു, അതുപോലെ തന്നെ ട്രംപിനോട് വെല്ലുവിളിച്ചു, അങ്ങനെ എല്ലാവരും പുള്ളിയെ ജയിപ്പിച്ചു, നല്ല ഭൂരിപക്ഷത്തിൽ പുള്ളി ജയിച്ചിരിക്കുകയാണ്. ആ പുള്ളി എന്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ ഒന്റാറിയോ എന്നുള്ള ഇലക്ട്രിസിറ്റിക്ക് 25% ടാരിഫ് ഏർപ്പെടുത്തും. അപ്പോൾ അതിൽ പെട്ടിരിക്കുകയാണ്. അമേരിക്ക എത്രയും വലിയ രാജ്യമാണ്, ഇത്രയും ന്യൂക്ലിയർ പവർ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് 15 ലക്ഷം പേർക്ക് ഇലക്ട്രിസിറ്റി കാനഡയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞത് നാണക്കേടെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മുടെ പുള്ളി, അതായത് നമ്മുടെ പുലി ഉണ്ടല്ലോ, ഡഗ്ഫോർഡ്, അതിലങ്ങ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ ഒന്റാറിയോ ഗവൺമെൻറ്റിന് കിട്ടും, അല്ലെങ്കിൽ കാനഡ ഒന്റാറിയോന് കിട്ടും. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു പഹയനും വല്ലാത്തൊരു പയ്യൻസും വല്ലാത്തൊരു പുലി, ഇവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കളിക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ അമേരിക്ക ഇങ്ങനെ പോവുകയാണെങ്കിൽ, അമേരിക്കൻ മലയാളികളൊക്കെ ഇത് കേട്ടാലും ഇമാതിരി പോക്ക് പോവുകയാണെങ്കിൽ പല രാജ്യങ്ങളും പല വഴികൾ തേടും. നമ്മുടെ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട്, അതായത് ക്രൈസിസ് വേഴ്സസ് ക്രിയേഷൻ എന്ന് പറയുന്നത്. ഒരു ക്രൈസിസ് വരുമ്പോൾ, യുദ്ധമോ ദാരിദ്ര്യമോ കഷ്ടപ്പാടോ പ്രയാസമോ വരുമ്പോഴാണ് ഓരോ മനുഷ്യരും ഓരോ രാജ്യങ്ങളും എന്ത് ചെയ്യുന്നത്, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കണ്ടുപിടിക്കാം, എന്തെല്ലാം മറ്റ് മാർഗങ്ങൾ നോക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ വീഡിയോയിൽ ഇനി അത് പറയാൻ സമയമില്ല, നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും ക്രൈസിസ് വേഴ്സസ് ക്രിയേഷൻ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല കമൻറ്റുകൾ. Okay, thank you. ചീത്ത കമൻറ്റ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നല്ല ഭാഷയിലായിരിക്കണം എന്ന് മാത്രം. Once again thank you very much. Good night.